The pictures below show two triangles and the circles. Calculate the radius of each circle എന്നുള്ള ക്വസ്റ്റ്യൻ. റേഡിയസ് കണ്ടുപിടിക്കണം. റേഡിയസ് കണ്ടുപിടിക്കാൻ നമുക്ക് ഒരു ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷനായി റിലേറ്റ് ചെയ്തിരിക്കുന്നത് സെൻട്രൽ ആംഗിളാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഈ സെൻട്രൽ ആംഗിൾ വരച്ച് നോക്കുന്നത്. ഈ സെൻട്രൽ ആംഗിൾ വരച്ച് നോക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ സെൻട്രൽ ആംഗിൾ വരച്ചു. സെൻട്രൽ ആംഗിൾ വരച്ചപ്പോൾ എത്ര ഡിഗ്രിയാണ്? 30 ഡിഗ്രിയാണ്. സെൻട്രൽ ആംഗിൾ ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ അപ്പോസിറ്റ്, ഇതിൻ്റെ ഡബിൾ ആയിരിക്കും ഇതിൻ്റെ central angle. This angle is what? 60 degree ആയിരിക്കും. 60 ഡിഗ്രി ആകുമ്പോൾ ഇതെന്താ മനസ്സിലായി? ഇതൊരു ഈക്വലായിട്ട് ട്രയാങ്കിളായി മനസ്സിലായി. ഇത് 60 ഡിഗ്രി ആയതോടുകൂടി നമ്മൾ ഈ ചാപ്റ്റർ പഠിച്ചിട്ടുണ്ട്. ഇതൊരു ഈക്വലായിട്ട് ട്രയാങ്കിളായി. ഈക്വൽ ട്രയാങ്കിൾ ആകുമ്പോൾ ഈ 2 സെൻറ്റിമീറ്ററിനാണ് എന്ത് വരിക? ഇവിടെ വരിക. ഈ 2 സെൻറ്റിമീറ്റർ തന്നെയാണ് ഇവിടെ വരിക. അത് നമ്മൾ ഇക്വേഷൻ ഒന്നും ഉപയോഗിക്കേണ്ട. ഈക്വൽ ട്രയാങ്കിൾ ആയതുകൊണ്ട് 2 സെൻറ്റിമീറ്റർ എന്നുള്ളത് വളരെ പെട്ടെന്ന് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ നോക്കുമ്പോൾ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്. റേഡിയസ് ഓഫ് സർക്കിളാണ്. നമ്മളിവിടെ ഒരു സെൻട്രൽ ആംഗിൾ വരയ്ക്കണം. ഇവിടെ സെൻട്രൽ ആംഗിൾ വരച്ചാലേ നമുക്കൊരു ഐഡിയ ഉണ്ടാവുള്ളൂ. സെൻട്രൽ ആംഗിൾ വരച്ചു. സെൻട്രൽ ആംഗിൾ വരച്ചപ്പോൾ നമുക്ക് സെൻട്രൽ ആംഗിൾ കിട്ടണമെങ്കിൽ ഈ ആംഗിൾ വരയ്ക്കേണ്ടി വരും. അപ്പോൾ ഈ ആംഗിൾ വരച്ചു. ഇത് 135 ആണ്. ഈ ആംഗിൾ 135 ആണ്. അപ്പോൾ ഇത് രണ്ടും ആഡ് ചെയ്താൽ ഇത് സൈക്ലിക് ക്വാഡ്രിലേറ്ററൽ ആണല്ലോ. അപ്പോൾ ഇത് രണ്ടും വരച്ച് കഴിഞ്ഞാൽ 45 ഡിഗ്രിയാണ് ഇത് കിട്ടുക. ഈ ആംഗിൾ എന്ത് കിട്ടും? 45 ഡിഗ്രി കിട്ടും. ഈ 45 ഡിഗ്രി ആകുമ്പോൾ ഇതെന്തായി മാറി? This angle is 90 degree ആയി മാറി. ഈ ആംഗിൾ 90 ഡിഗ്രി ആയി മാറി. അപ്പോൾ 90 ഡിഗ്രി ആകുമ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ ഈ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാം. ഒന്നെങ്കിൽ എക്സ് എക്സ് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? Root of x square plus x square is equal to 3 centimetre. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. Root of x square plus x square is equal to ഈ ഇത് base square altitude square is equal to 3 കൊടുക്കാം. അപ്പോൾ root of 2 x square is equal to എന്ത് വരും? 3 വരും. അപ്പോൾ that is root 2 x is equal to എന്ത് വരും? 3 വരും. എക്സ് സ്ക്വയറിൻ്റെ റൂട്ട് എടുത്ത് കഴിഞ്ഞാൽ എക്സ് വരും. അപ്പോൾ x is equal to 3 by root 2 എന്ന് കിട്ടും. ഇത് നമ്മളുടെ ഒരു ട്രഡീഷണൽ മെത്തേഡാണ്. നമുക്ക് ഈ ചാപ്റ്ററുമായിട്ട് ഡീൽ ചെയ്യുന്ന ഒരു ബേസിലേക്ക് പോകണമെങ്കിൽ ഈ ആംഗിൾ നമുക്ക് 45 ആണ്. ഈ ആംഗിൾ എത്രയാണ്? 45 ആണ്. അപ്പോൾ ഇതൊരു 45 45 90 റേഷ്യോ കിട്ടുക. 45 45 90 ratio 1 1 root 2 ആണ്. 1 1 root 2 1 1 root 2. 90-ൻ്റെ ഓപ്പോസിറ്റ് വരും 3 ആണ്. 90-ൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് 3. അപ്പോൾ ഇവിടെ 3 വരിക. അപ്പോൾ 3 വരണമെങ്കിൽ, ഇവിടെ 3 ആവണമെങ്കിൽ ഇതിനെന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം എന്നുള്ളതാണ്. ഇവിടെ 3 വരണമെങ്കിൽ ഇതിനെന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണമെന്ന് നോക്കിയാൽ മതി. ഇവിടെ 3 വരണമെങ്കിൽ ഇത് എന്താണോ അതിന് റൂട്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ 3 വരിക. ഇവിടെ 3 വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് 3 ബൈ റൂട്ട് 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ്. ഇതിനെ 3 ബൈ റൂട്ട് 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താണിത് ഈ റൂട്ട് 2. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? 3 ബൈ റൂട്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? 3 ബൈ റൂട്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? റേഡിയസ് കണ്ടുപിടിക്കാം. ഇനി അതൊന്നുമല്ല, ഇക്വേഷൻ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ R is 2 R is equal to, sorry, length of the കോഡാണല്ലോ. Length of the chord L is equal to 2R sine C by 2 എന്നുള്ള ഇക്വേഷൻ ഉപയോഗിക്കുന്നെങ്കിൽ ലെങ്ത് 3 ആണ്, ഇത് 2 ആണ്, ഇത് ആർ ആണ്. ആർ എന്ന് പറയുമ്പോൾ കണ്ടുപിടിക്കേണ്ടതാണ്. സൈൻ സി ബൈ 2 എന്ന് പറയുമ്പോൾ 90-ന്റെ ഹാഫാണ്. 90-ന്റെ ഹാഫ് എന്ന് പറഞ്ഞാൽ 45 ആണ്. അപ്പോൾ നമ്മൾ 3 എഴുതി, is equal to എഴുതി, ആർ എഴുതി. സൈൻ 45-ന്റെ വാല്യൂ 1 ബൈ റൂട്ട് 2 ആണ്. 1 by root 2, root 2 കിട്ടി ക്യാൻസൽ ചെയ്താൽ root 2. That is R is equal to എന്ത് കിട്ടും? 3 by R is equal to 3 by root എന്നുള്ളത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ മൂന്ന് തരത്തിൽ നമുക്കതിനെ ആൻസർ ചെയ്യാം. A circle is to be drawn passing through the ends of a line 5 centimetre long. 5 centimetre ലോങ്ങിന്റെ side കൂടി സർക്കിൾ പാസ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സർക്കിൾ വരയ്ക്കുക. സർക്കിളിന്റെ ഒരു സ്ട്രക്ചർ പറയുന്നുണ്ട്. 5 സെൻറ്റിമീറ്റർ ഇതിന്റെ ലിൻഡിലൂടെ പാസ് ചെയ്യുന്നതാണ്. അപ്പോൾ 5 സെൻറ്റിമീറ്റർ, ഇത് നമുക്ക് 5 സെൻറ്റിമീറ്റർ എന്നറിയാം. ഇത് 5 സെൻറ്റിമീറ്റർ എഴുതി. And one of the segments made by the line should be 80 degree. Angle on one of the segment made be 80 degree. അപ്പോൾ നമുക്ക് ഒരു സെഗ്മെൻറ്റിലുള്ള ആംഗിൾ 80 ഡിഗ്രി. ഇപ്പോൾ ഇവിടെ 80 ഡിഗ്രി വരയ്ക്കാൻ പറ്റില്ല, അത് 80 ഡിഗ്രി ആവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെയാണ് 80 ഡിഗ്രി വരച്ച്, അപ്പോൾ 80 ഡിഗ്രി ആയി. സെൻട്രൽ ആംഗിൾ കൺസ്ട്രക്ട് ചെയ്യണം. സെൻട്രൽ ആംഗിൾ നമുക്ക് ഇവിടെയാണ് വരിക. Central angle is here. ഇപ്പോൾ ഇത് 80 ഡിഗ്രിയാണ്. ഇത് എത്ര ഡിഗ്രിയാണ്? 160 ഡിഗ്രിയാണ്. ഇത് 3 160 ഡിഗ്രി. ഇപ്പോൾ നമ്മൾ ലെങ്ത് കണക്കാക്കുന്നത് L is equal to 2R sine C by 2 ആണ്. അപ്പോൾ L is equal to, L എത്രയാണ്? 5 ആണ്. 2R sine C by 2, അതായത് 160-ന്റെ ഹാഫ്, അതായത് ഈ ആംഗിൾ 80, ആ ആംഗിൾ എടുത്താൽ മതി. That is equal to 2R sine 80. Sine 80-ന്റെ വിലയാണല്ലോ നമ്മൾ എഴുതേണ്ടത്. സൈൻ 80-ന്റെ വില നമുക്കവിടെ എഴുതാൻ പറ്റണം. സൈൻ 80-ന്റെ വില 0.9848 ആണ്. 0.9848. അപ്പോൾ ആർ കണ്ടുപിടിക്കണമെങ്കിൽ ഈ 5 കൂടെ ഉണ്ട്, ബൈ ഈ മൾട്ടിപ്ലിക്കേഷൻ 2 ഇങ്ങോട്ട് വരും, 0.9848 ഇങ്ങോട്ട് വരും. അപ്പോൾ this value is equal to what? 5.1 centimetre എന്ന് കിട്ടും. This value is equal to 5.1 centimetre എന്ന് കിട്ടും. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Next there is a question is waiting for we. That is what? Next question is, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കൂ. ഈ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? The picture shows the part of a circle. What is a radius of circle? ഇപ്പം നമുക്ക് ഇവിടെ ഈ സർക്കിൾ കംപ്ലീറ്റ് ആക്കേണ്ട ആവശ്യമുണ്ടോ? വേണമെങ്കിൽ സർക്കിൾ ഒന്ന് കംപ്ലീറ്റ് ആക്കാം. സർക്കിൾ എങ്ങനെ കംപ്ലീറ്റ് ആക്കാം എന്നുള്ളതാണ്. സർക്കിൾ ഒന്ന് കംപ്ലീറ്റ് ആക്കാം. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സർക്കിൾ ഇപ്പോൾ കംപ്ലീറ്റ് ആയി നിർത്താം. അപ്പോൾ നമുക്ക് ഇവിടെ എന്തൊക്കെ കിട്ടുന്നുണ്ട്? ഇവിടെ നമുക്ക് കിട്ടുന്നത് ഒന്ന്, ഈ സെൻറ്റർ ആംഗിൾ കിട്ടണം. അപ്പം ഞാനിവിടെ ഈ ആംഗിളെ വരച്ച്, ഈ ആംഗിൾ വരച്ച് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും this angle is 140. ഇത് 140 ആണ്. അപ്പോൾ ഈ ആംഗിൾ എത്രയായിട്ട് മാറും? 40 ആയിട്ട് മാറും. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ആംഗിൾ അല്ല, സെൻറ്റർ ആംഗിൾ ഇവിടെ ഇങ്ങനെ വരിക, സെൻറ്റർ ആംഗിൾ ഇവിടെ ഇങ്ങനെ വരും. അപ്പോൾ ഈ ആംഗിൾ എന്തായി മാറി? 80 ഡിഗ്രി ആയി. ദർഫോർ ഈ ലെങ്ത് കണ്ടുപിടിക്കണമെങ്കിൽ എന്താണ്? L is equal to again 2R sine C by 2. L എത്രയാണ്? ലെങ്ത് ഓഫ് the കോഡാണ്. 8 is equal to 2R sine C by 2. ഇതിൻ്റെ ഹാഫ് പറഞ്ഞാൽ ഈ ആംഗിളാണ്, that is 40. അപ്പോൾ 8 is equal to 2R sine 40. Sine 40-ന്റെ value sign എഴുതുന്നുണ്ട്, പിന്നെ സൈൻ 40-ന്റെ വാല്യൂ ആണ് പിന്നെ എഴുതുന്നുണ്ട്. സൈൻ 40-ന്റെ വാല്യൂ 0.6428 ആണ്, 0.6428. That is R is equal to 8 by 2 into 0.6428 കിട്ടും. That value is what? 6.3 centimetre എന്ന് കിട്ടും.